ഫാസിൽ വന്നിരിക്കുന്നു. ഫാസിലെ, ആസിലേ, ആസിൽ, ഇത് ഞാനല്ല, വാപ്പ വന്നേക്കേ.
അതല്ലേ, കേറി കേറി ഡോർ ഇറങ്ങി ഡോറിലോ.
അതോട്ടെ, ഓക്കെ. അനക്ക് വേണ്ട കോട്ട് ഞങ്ങൾ സെറ്റായി കൊണ്ടു കേട്ടോ പോണേ.
നമുക്ക് അജ്മൽ സിയുടെ
ഡ്രസ് എടുക്കാൻ.
പട്ടാമ്പി ആർമി.
സെറ്റല്ലേ?
സെറ്റാണ്.
ക്ഷമേ, അതെ അതെ, പോവാ. പുതിയ പയന്ന് ഡ്രസ് എടുക്കാൻ പോവാനായിട്ട് ഡ്രസ് എടുത്തു. അപ്പൊ ഓക്കെ.
എന്റെ വ്ളോഗിൽ ഒരേ ഡ്രസ്സാണ്.
ഇനി നമുക്ക് അവിടെ തിരി കാണാം. ഓക്കേ. എന്താ പറഞ്ഞ അജ്മലെ?
ഈ കുട്ടിക്കൊന്നും ഇവിടെ ഡ്രസ് ഇല്ല, അറിയോ?
ആ, ആർക്കാണ് ആർക്കാണോ ഈ കുത്തറ സാറ് കിട്ടി പോലല്ലേ? അടുത്തോ ബില്ലാക്കാം, പോവാ. Correct size. ഇതെന്താ അജ്മലെ?
ഊരിക്ക തെങ്ങായി.
ഇതാരതാ? പെങ്ങളൊട്ടിക്ക അതുപോലെ പെങ്ങളൊട്ടിക്കാണ് മോനെ.
ഓ, ചെക്കൻ വരുന്നു.
പൊലിവ് പൊലിവ്, കല്യാണ പൊലിവ്. ആ മുഖത്ത് കാണലോക്ക.
ഇതൊക്കെ എടുത്ത് വന്നേരല്ലേ?
ഫാസില് ഫാസില് മൂന്ന് സാധനമൊക്കെ എടുത്ത് വന്നിക്കാണ്. അവിടെ വെച്ച് ഇതിട്ടോക്ക്. ഇപ്പാക്ക് ഫോട്ടോ അയച്ചെടുക്ക്. ഡ്രസ് ആയിക്കണോ? ആണ് കെട്ടിയാലോ? ഏതാ?
ഓഗസ്റ്റിൽ വേക്കൻസി ഉണ്ട്.
മോനെ, ഏതാ ലുക്ക്, സീൻ. ഇത് ഉറപ്പിച്ചിട്ടോ, സെറ്റ് മോനെ.
ഇത് സിംഗിൾ ബട്ടൺ അല്ലേ? അല്ല, ഡബിൾ ബട്ടൺ അല്ലേ? ഇങ്ങനത്തെ നോക്ക്. അല്ല, ഇങ്ങനത്തെ നോക്ക്, ഇങ്ങനത്തെ നോക്ക്. ഇതിട്ടോ, ഇതിട്ടോ.
കറക്റ്റ്.
ദൂരെ ദൂരെ.
കറക്റ്റ് കറവക്കാരൻ കൊണ്ടിട്ട് മാറി.
ദൂരെ ദൂരെ.
മോനെ, ഏതാ പൊലിവ്!
ദൂരെ.
ഏതാ നാളവ് വാസിലെ, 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 എന്താ ചെറിയ ടൈപ്പിംഗ് സ്പീഡൊക്കെ കൂടിയാലോ?
പോണ്ടിച്ചേരിന്ന് പോകുമ്പോ മിസ്സിംഗ് ആണ്.
ആ.
ഓഗസ്റ്റിൽ ഡേറ്റ് കിട്ടിയപ്പോ.
അവിടെ
ഇത് വലിയ കുഴപ്പമില്ല മറ്റേ.
പക്ഷെ അതൊക്കെ ലൂസാണത് അല്ലേ?
പക്ഷെ ഡിസൈൻ അറിയ.
ഷർവാണിയാക്കട്ടോ.
ഷർവാണിയൊക്കെ.
നല്ലൊരു ഷർവാണി, ഒരു ഷാളും.
നൈസാവും.
ഉണ്ടാവുമ്പോ രണ്ടു ഗുണാ കോട്ടിടായി നിക്കാം.
കോട്ടൊക്കെ വരും കുറച്ച് കഴിഞ്ഞാലേ. കോട്ടൊരു കയ്യിൽ വെച്ചിങ്ങനെ പോ.
ഇതിങ്ങനെ കയ്യിൽ വെച്ചത്.
അങ്ങനൊന്നുമില്ല, അത് ബോറാവും.
ലൂസാ. നമ്മള് വേറെ പോണ്ടി വരും മക്കളെ.
ജ്യൂസ് ഉണ്ടത്.
ഒരു ചെക്കനെ ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ കുട്ടിക്ക് മെസ്സേജ് അയച്ചിരിക്ക. വൈഫൈ വായിക്കണോന് നെറ്റില്ലാത്തോണ്ട്. എന്താ വാസിലെ, ഇതൊക്കെ വരട്ടോ. എന്റെ ഉമ്മടെ പറയാൻ നമ്പർ ഞാൻ അയച്ചു കൊടുക്കണ്ടേ?
എന്റെ യൂട്യൂബ് ചാനൽ പൂട്ടി പോകും.
അല്ലെങ്കിൽ ഫാമിക്ക് ഇൻസ്റ്റയിൽ അയച്ചു കൊടുക്കാം, എന്നാലും വേണ്ടില്ല.
10 യൂട്യൂബ് ചാനൽ.
ഫോണെത്തിക്കണ്. ചെക്കനെ സൈസ് ഇട്ടില്ല എന്നാണ് പറയണത്. എന്താ ചെയ്യാ? അന്റെ തടി കുറച്ച് കൊടുക്കും കുറച്ചേരം ഒരു ദിവസത്തിന്.
കുറച്ച് ഇവിടുന്ന്, കുറച്ച് ഇവിടുന്ന് കൊടുത്തോ.
അതെ, ഇതിപ്പോ സൈസ് ഇട്ടില്ല, പ്രശ്നമായി.
നമ്മക്കാ.
ആ.
ഒരാളെ മിസ്.
മിസ്സിംഗ് ആണ്.
അനീസ്, അനീസ് മിസ്സിംഗ് ആണ്.
അത് ഗ്രൂംസര് പറഞ്ഞത് പറഞ്ഞുവിടാന്ന് പറഞ്ഞത്, കെട്ടിക്കാനെ പറഞ്ഞുവിടാന്ന് പറഞ്ഞത്. നമ്മളിവിടെ ഒരാൾക്ക് വേണ്ടിട്ട് ഡ്രസ്സ് തെരഞ്ഞെടുക്കുക, ഒരുത്തവിടെ ചാറ്റ് ചെയ്യാ. എന്താ വാസിലേ? അപ്പൊക്കെ കണ്ണി കൊണ്ട് എടുത്തിട്ട് പോയേ.
ഒരുത്ത വരുന്നോക്കെ.
എവിടെയെല്ലാം പോയി കഴിഞ്ഞാ
ആ, അവിടെ കേറാണേ. കണ്ടോ വാസില് ഫോൺ എടുത്തിട്ട് ഇവിടെ കുട്ടി ഫോൺ എടുത്തൊക്കെ ആ ചെക്കൻ ഡ്രസ്സ് ഒക്കെ വന്നിട്ട്.
തലേക്ക്.
എന്താ കുട്ടി റെസ്റ്റ് കൊടുക്കുക ചെയ്. എന്താ വാസിലേ?
പെണ്ണില്ലാത്തവരെ പറ്റി അപമാനി.
അടുത്ത ഷോപ്പിലേക്ക് പോവാണ്.
യെസ്, അജ്മൽ സിക്ക് വേണ്ടി എല്ലാവിധ ഷോപ്പിലും കയറി നിരങ്ങുന്നു.
അതെ, എന്നിട്ടും കിട്ടണില്ല, എന്നിട്ടും കിട്ടണില്ല.
പിന്നെ
ഇതെന്തൊരു ഡ്രസ്സാ?
വാപ്പ കാറ്ററിംഗിൽ.
ഇത് പൃഥ്വിരാജ് മറ്റേ പടത്തിലില്ലേ, ബ്രദേഴ്സില്.
ഇത് എത്ര മതി?
മോനെ, സീൻ ലുക്ക് കിട്ടോ.
സാധനം.
സെറ്റ് മോനെ.
എടാ, അതിന്റെ ബട്ടർഫ്ലൈ ഉണ്ടാവും.
സീൻ.
നോക്കിയോക്കാ.
മോനെ, അജ്മൽ കൊണ്ടുപോയിട്ടോ.
സീന്.
ഏതാ പോസിങ്?
മുടിയൊക്കെ മാറുന്നത് ഇത് ഇഷ്ടം. ഇത്ര നേരം ചിരിച്ചിരുന്നില്ല.
ഇപ്പളാ പറ്റിയത്.
ഇനി ഒരു ഫോട്ടോ എടുക്ക്, താത്താക്ക് വെച്ച് കൊടുക്കണം എന്നൊക്കെ പറയും.
ഒന്ന് റെഡി ആട്ടെ.
അപ്പൊ നമ്മള് ഇവിടുന്ന് സെറ്റ് ആവുന്നാണ് വിചാരിക്കണേ.
എന്താ റെഡിയാണ്?
ഏ മോനെ, ഇത് പൊളിച്ചിട്ടോ അജ്മലേ. സെറ്റ്. തല മാത്രമുള്ളൂ, കുഴപ്പമില്ല, പൊളിക്കും.
അതുപോലെ.
ബാക്കിൽ നിൽക്കാൻ പറ്റില്ല. മോനെ, അജാസുക്ക കൊണ്ടുപോയിട്ടോ. അജ്മല മാറുമോ മോനെ?
അത് വെള്ളക്കുപ്പായിട്ട് കണ്ടിട്ടില്ലേ മോനെ?
ലുക്കായിട്ടോ, സാധനം രസമുണ്ട് കാര്യം. ലൂസെല്ലാം എടുക്കാം, പക്ഷെ സാധനം രസമുണ്ട് കേട്ടോ. അല്ലേ വാസിലെ, രസല്ലേ?
ബ്ലാക്ക് ശിവണ് ബ്ലാക്ക് ഓക്കെ.
എന്താ എന്താ ശാമ? ഇതെന്താ ശാമ, ഒരു നിക്കാ ഫീൽ ഉണ്ട് കേട്ടോ ഇതിട്ട് കണ്ടപ്പോ. പിന്നെ ഇതിട്ട് കണ്ടപ്പോ ഒരു നിക്കാ ഫീൽ ഉണ്ട്. ആ. താത്താണ്ട് പറയട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് നടത്താൻ പറ്റുമോന്ന്. അനീസേ, അനക്ക് ലുക്കായിട്ടോ, മാരക സാധനമായി എനക്ക്.
വെള്ളം വൈബിലടാ.
മോനെ, ഇത് കൊണ്ടുപോയി ശ്യാമ, ഇത് കൊണ്ടുപോയിട്ടോ, ഇത് സീനായി.
വണ്ടി
താത്താരെ താത്താരെ നമുക്ക് നിക്കാടത്താറ് ഈ കൂട്ടത്തിൽ കറുപ്പിട്ട് കാണാല്ലേ?
കറുപ്പിട്ട് കാണാതെ.
കാര്യത്തിന് കണക്ക്.
വലുതരാം.
ഇതൊക്കെ കൊറേ ഒളിഞ്ഞിട്ടൊന്നും കാര്യം ഇതൊക്കെ.
മാറിക്ക്, ഇഷാവിന് ഫോട്ടോ എടുക്കാം.
ഫോട്ടോ പുറത്ത് നിർത്തേ. എന്താ ഇവിടെ നിൽക്കണ്? താത്താ കാശ് കൊടുക്കാനാ?
എന്നാ വാ, താത്താക്ക് മാത്രം.
അല്ലല്ല, ഇവിടെ രസം ചേട്ടനാ ലൈറ്റ് ഇവിടെ
ഹലോ.
സെറ്റ്.
മോനെ.
എനിക്ക് എന്തൊരു
നിങ്ങളൊന്ന് മാറിക്ക്.
അജ്മൽ അന്നെ.
മാറിട്ടോ ആൾക്കാർക്ക്.
ബാക്കിന്ന് മാറുകള്.
വാസിൽ തന്നെ ബൂട്ട്സ് കൊടുത്തേക്ക് സീൻ ലുക്കാവും. ഒരു ബൂട്ട്സ് കൊടുക്കും.
അജ്മീർ മാറ്റി വരുമോ?
അത് മനുഷ്യനെ മാറ്റേണ്ട ഏറെ മിക്കവാറും. അപ്പൊ നമ്മള് ഉറപ്പിച്ചില്ലേ? കോട്ട് ഉറപ്പിച്ചു. അതെ, പൊലിവായി. കോട്ട് ഉറപ്പിച്ചേക്ക് പൊലിവായി. നിക്കാവിന് കൊടുത്തു, കല്യാണത്തിന് കൊടുത്തു.
നടക്ക് നടക്ക് നടക്കുക.
പോവാ, സെറ്റല്ലേ? പോവാ. ഇനി അടുത്ത പരിപാടി എന്താ? അപ്പൊ പോയിട്ട് വന്നോ, അപ്പൊ പോയിട്ട് വാ. എന്താ പാടമൊക്കെ? അപ്പോ വൈറ്റ് ഷർട്ട് സെറ്റ്. ഇനി വേറെ ഡ്രസ് എടുക്കണോ? എടുക്കാം. ഗൈസ്, നമ്മളടുത്തതൊക്കെ ഏൽപ്പിച്ച് പോവുക. അല്ല, ഇതെങ്ങനെ എന്നെ കാണിക്കുക? ഇതുണ്ടോ? എന്താ ഇത് കഥ?
പോയി.
നമ്മള് ഓനവിടെ ഓനവിടെ പുതിയ പുതിയ ഷെഡ് നോക്കി പോയോ? കല്യാണം കണ്ടപ്പോ ബെനിഫിറ്റ് എന്താ? ചെക്കൻ രണ്ട് മൂന്ന് ഷെഡൊക്കെ എടുത്തു. ഇല്ലെങ്കിൽ ഇപ്പൊ ഉണ്ടാവില്ല.
ഗ്ലാസ് എടുക്കണോ?
ഗ്ലാസ് എടുത്തോ വേണമെങ്കിൽ. ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് ആവശ്യമുണ്ട്.
അണ്ണാച്ചി, ഗ്ലാസ് എടുക്കണോ?
ഗ്ലാസ് ഉണ്ടേ? ഗ്ലാസ്സില്ല. എന്ത് കല്യാണം? ഓനെ ഇത്രയും നേരം പെരുന്നാളിനെ കൂടെ ഞങ്ങൾക്ക് ആകെ ഒരു ചായ മുട്ടോ മേടിച്ചെന്ന്. എന്നിട്ട് ഓൾക്ക് വാച്ച് മേടിക്കാത്ര. രണ്ട് വാച്ച്, രണ്ട് കണ്ണട.
രണ്ട് വാച്ച്, രണ്ട് കണ്ണട.
ആ.
എടാ, ഇതൊക്കെ ഒരേ സൈസ് അല്ലേ?
അത് ആ ഒരേ സാധനം രണ്ടെണ്ണം ഇട്ടിട്ട് രസമുള്ളൂ ചോദിച്ചാൽ.
ഇത് വേണോ?
മോനെ.
ഇതാ രസം. ഇതിട്ടാ
അത് ഓവറാ.
കുറച്ച് ഓവറാ.